പ്രണയതീരം ഭാഗം 31. വിനോദേട്ടാ, കല്യാണി വിളിച്ചതും വേണ്ട കല്യാണി, ഇനിയും ഇത്രയും രഹസ്യങ്ങൾ ഒളിപ്പിച്ചുകൊണ്ട് നടന്ന നിങ്ങളെ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെ അവളിലും പല രഹസ്യങ്ങളും കാണും. വിനോദ് ചോദിച്ചതും അവിടെയുണ്ടായിരുന്ന എല്ലാവരും പരസ്പരം നോക്കി. വിനോദ് എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, ഇത്രയും വർഷം ഞങ്ങളുടെ കൂടെ കോളേജിൽ ഉണ്ടായിരുന്നവളാണ് ഈ കല്യാണി. ഇവരുടെ കൂടെ അതിനേക്കാൾ കൂടുതൽ ഉണ്ടായതാണ്. എന്നിട്ടും ഈ ദിവസമാണ് ഇവർ ഇവളെക്കുറിച്ച് എല്ലാം തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. പിന്നെ ഇതുപോലെ എന്തെങ്കിലും രഹസ്യം അവിടെയും കാണും അല്ലേ? ആദ്യം രഹസ്യങ്ങളെല്ലാം ഒന്ന് ചുരുളഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം അവളെക്കുറിച്ച്. വിനോദ് പറഞ്ഞതും അങ്ങനെ കഷ്ടപ്പെട്ട് എന്നെ ഇഷ്ടപ്പെടണം എന്നില്ല വിനുവേട്ടാ. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അവളുടെ കൂടെ നടന്നിട്ടും ഇക്കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ അതിന് കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. പിന്നെ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാം അറിയാം. അതിൽ കൂടുതൽ രഹസ്യങ്ങളൊന്നും എന്നെക്കുറിച്ചില്ല. ഇനി അതെല്ലാം അറിഞ്ഞിട്ട് നിങ്ങളെ വിശ്വസിപ്പിച്ചാൽ മാത്രമേ നിങ്ങളെന്നെ സ്നേഹിക്കൂ എന്നാണെങ്കിൽ ആ സ്നേഹം എനിക്ക് വേണ്ട. പടികൾ ഇറങ്ങിക്കൊണ്ട് വന്ന അച്ചു പറയുന്നത് കേട്ട എല്ലാവരും അവളെ നോക്കി. എന്നാൽ കിച്ചുവിൻ്റെയും ആദിത്യയുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. വിനോദ് തിരിഞ്ഞു നടക്കാൻ പോയതും കിച്ചു, ഒന്ന് നിന്നേ വിനോദ്, കൂട്ടുകാരനെ സ്നേഹിക്കാം, ഫ്രണ്ട്ഷിപ്പെല്ലാം നല്ലതാണ്. പക്ഷേ അത് അതിര് കടക്കരുത്. അത് സ്വന്തം ജീവനും പ്രണയവും അവൻ്റെ കാൽച്ചുവട്ടിൽ വെച്ചുകൊണ്ടുള്ള ഇഷ്ടമാകരുത്. കിച്ചു പറഞ്ഞുകൊണ്ട് ഇനി നീ പോയിക്കോ എന്ന് പറഞ്ഞു വിനോദിനെ പറഞ്ഞു വിട്ടു. അവൻ അച്ചുവിനെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് നടന്നു. അവൾ അവനെ നോക്കാതെ നിന്നു. എല്ലാവരുടെയും നോട്ടം പോയത് അച്ചുവിലായിരുന്നു. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് പുറത്തേക്ക് വരാതെ തടഞ്ഞു നിന്നു. അച്ചു അവിടെ നിന്ന് തന്നെ തിരിഞ്ഞ് നടന്ന് മുകളിലേക്ക് പോയി. അവൾ പോയതും അവളുടെ പുറകെ തന്നെ കല്യാണിയും ദേവുവും സോനുവും പോയി. ആ കുട്ടിക്ക് നല്ല വിഷമായി കാണും അല്ലേടാ കിച്ചു? ആദി ചോദിച്ചു. കാണും, ഉറപ്പായിട്ടും വിഷമമുണ്ടാകും. ഇവർ പറഞ്ഞത് വെച്ച് കുറച്ചു നാളായില്ലേ ഈ പ്രണയം തുടങ്ങിയിട്ട്, അപ്പോൾ ഉറപ്പായിട്ടും വിഷമം കാണും. പക്ഷേ അതവളുടെ നല്ലതിനു വേണ്ടിയാണ്. എടാ, നമ്മുടെ കല്യാണിയെ പോലെ തന്നെയല്ലേടാ ആ കുട്ടികളും. അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഈ ബന്ധം ഇവിടെ അവസാനിക്കുന്നെങ്കിൽ അത് ആ കുട്ടിയുടെ നല്ലതിനു വേണ്ടിയാണ്. കാരണം ഇവിടെ വന്നിരിക്കുമ്പോൾ ഞാൻ കണ്ടത് മുഴുവനും വിനോദിന് ഇവരോടുള്ള ദേഷ്യമായിരുന്നു, പിന്നെ ശരത്തിനോടുള്ള സ്നേഹവും അവനോടുള്ള സഹതാപവും. അപ്പോൾ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിന്നത് ശരത്തിനോടുള്ള സ്നേഹവും സഹതാപവുമായിരുന്നു. അത് വെച്ച് ഒരിക്കലും അവന് ഇവരുടെ കൂടെ മര്യാദക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞ് സംസാരിച്ച് ഒരു ഒത്തുതീർപ്പാക്കിയാലും വീണ്ടും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കും.
അതുകൊണ്ട് എല്ലാത്തിൻ്റെ അവസാനമായിരുന്നു ഇന്നിത്. ശരത് എന്ന അധ്യായവും വിനോദ് എന്ന അധ്യായവും ഇവിടെ അവസാനിപ്പിച്ചു നമ്മൾ. അതുപോലെ തന്നെ അവരും അവസാനിപ്പിച്ചു. ഇനി അവർക്കിടയിലേക്ക് ആ രണ്ട് വ്യക്തികൾ കടന്നു വരരുത്. അതവരെ പറഞ്ഞ് മനസ്സിലാക്കണം, ബോധ്യപ്പെടുത്തണം. അതാ നമ്മൾ ചെയ്യേണ്ടത്, കിച്ചു പറഞ്ഞു. അവൻ പറഞ്ഞത് ശരിയാണെന്ന് ആദിത്യക്കും തോന്നി. എന്തായാലും നമുക്ക് അവളോട് സംസാരിക്കണ്ട. ആ കുട്ടിയെ ആശ്വസിപ്പിക്കാൻ അവർക്ക് മൂന്നു പേർക്കും പറ്റും. അവർ ഉറപ്പായിട്ടും അവളെ മാറ്റിയെടുക്കും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണ്ട. അതും പറഞ്ഞ് അവിടെ നിന്നും കിച്ചു നടന്നു. അവൻ്റെ പുറകെ തന്നെ കല്യാണും പിന്നെ ആദിത്യയും പോയി. പോകുന്നതിന് മുമ്പ് ആദി കല്യാണിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചിരുന്നു. കുറച്ച് കഴിയുമ്പോൾ അവരെയും കൊണ്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു ആദി മെസ്സേജ് അയച്ചത്. എന്നാൽ അച്ചുവിൻ്റെ അടുത്തിരുന്ന അവൾ അത് കണ്ടില്ലായിരുന്നു. അച്ചുവിനെ സമാധാനിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. എന്നാൽ തിരിച്ച് അവളായിരുന്നു അവരെ സമാധാനിപ്പിച്ചത്. അവൾ പറയുന്നത് കേട്ടിരിക്കുകയായിരുന്നു മൂന്നു പേരും. അവൾ പറയുന്നത് മുഴുവനും അവളുടെ സങ്കടമാണ്. അത് അവൾ സ്വയം ആശ്വസിക്കാൻ ശ്രമിക്കുന്നതാണ് എന്നെല്ലാം അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. മതി, ഇനി നീ ഒന്ന് നിർത്തി, കുറച്ചു നേരം നീ ഒന്ന് കിടക്ക് എന്ന് പറഞ്ഞ് കല്യാണി അച്ചുവിനെ അവളുടെ മടിയിലേക്ക് കിടത്തി. അവളുടെ കണ്ണുകളിലെ അപ്പോഴുള്ള ആ നിസ്സഹായ അവസ്ഥ അവരെ മൂന്ന് പേരെയും വേദനിപ്പിച്ചു. എന്നാൽ ഇന്നത്തോടെ വിനോദ് എന്ന അധ്യായം അവളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞുപോയി എന്നുള്ളൊരു ആശ്വാസമായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. ഇത് ഇനിയും മുന്നോട്ട് പോയാൽ ഇതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. പലപ്പോഴും അച്ചുവിനേക്കാൾ എല്ലാം കൂടുതൽ വിനോദ് സ്നേഹിക്കുന്നത് ശരത്തിനെയാണെന്ന് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വിനോദിന് ജീവനാണ് ശരത്ത്. അതിന് കാരണം മാത്രം ആർക്കും അറിയില്ലായിരുന്നു. കല്യാണി ഓർത്തു. അച്ചു കല്യാണിയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുന്നത് നോക്കി ദേവുവും സോനുവും ഇരുന്നു. അല്പസമയം കഴിഞ്ഞതും അവളുടെ അടുത്ത് തന്നെ കിടന്ന് ദേവു ഉറങ്ങി. സോനു, എൻ്റെ ഫോണൊന്ന് എടുത്ത് തരുമോ? കല്യാണി ചോദിച്ചു. ടേബിളിലിരുന്ന അവളുടെ ഫോണെടുത്ത് സോനു കൊടുത്തു. അപ്പോഴാണ് ആദിയുടെ മെസ്സേജ് അവൾ കണ്ടത്. അപ്പോൾ തന്നെ അവൾ റിപ്ലൈ കൊടുത്തു, അവൾ ഉറങ്ങിയെന്ന്. അവൾ എഴുന്നേൽക്കുമ്പോൾ അങ്ങോട്ട് വരാം എന്നും പറഞ്ഞു. പിന്നെ കുറച്ചു നേരം അവൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ഫോൺ എടുത്തതും അത് ശരത്തായിരുന്നു. കല്യാണി, എനിക്ക് അച്ചുവിനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? ശരത്ത് ചോദിച്ചതും എന്താ ശരത്തിന് അച്ചുവിനോട് സംസാരിക്കാനുള്ളത്? കല്യാണി അല്പം കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. അവളുടെ ശരത്തെന്നുള്ള വിളിയിലെല്ലാം അവൻ തിരിച്ചറിഞ്ഞിരുന്നു അവൾക്ക് തന്നോടുള്ള ദേഷ്യം. കല്യാണി, ഞാൻ തന്നെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ പേരിൽ അച്ചുവിൻ്റെയും വിനോദിൻ്റെയും അവരുടെ ഇഷ്ടത്തെ ഇല്ലാതാക്കരുത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ. വേണ്ട, അവൻ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് കല്യാണി പറഞ്ഞു. കല്യാണിയുടെ ദേഷ്യത്തോടുള്ള സംസാരം കേട്ട് സോനു അവളുടെ അടുത്തേക്ക് വന്ന് ഇരുന്നു. ദേവു പതിയെ കണ്ണു തുറന്നു. ഇനി വേണ്ട ശരത്, ഞങ്ങളുടെ അച്ചുവിൻ്റെ ജീവിതത്തിൽ ഇനി വിനോദ് എന്ന് പറയുന്ന അധ്യായം വേണ്ട. കാരണം നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾക്കറിയാം. ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലതാണ്. കൂട്ടുകാരൻ സ്നേഹിക്കുന്ന പെൺകുട്ടി താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ കൂട്ടുകാരി ആയതിൻ്റെ പേരിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം നടന്നാൽ അതിൻ്റെ പേരിൽ സ്വന്തം പ്രണയത്തെ തള്ളിപ്പറഞ്ഞ വിനോദ് എന്ന് പറയുന്ന ആളെ ഇനി ഞങ്ങളുടെ അച്ചുവിന് വേണ്ട. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, കുറച്ചു മുമ്പ് അവൾ തന്നെ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോൾ അത് ഞങ്ങളുടെ തീരുമാനം കൂടിയാണ്. ഇനി അവരെ ഒന്നിപ്പിക്കാൻ ശരത്ത് വിളിക്കണമെന്നില്ല എന്ന് പറഞ്ഞ് കല്യാണി ഫോൺ കട്ട് ചെയ്തു. അവൾ ഫോൺ കട്ട് ചെയ്തതും ദേവു, ശരത്താണോ വിളിച്ചത്? അതെ, കല്യാണി പറഞ്ഞു. വേണ്ടടാ, ഇനി നമ്മുടെ അച്ചുവിന് ആ ബന്ധം വേണ്ട, ദേവു പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് മറന്നു കളയാൻ പറ്റില്ല. ഞാൻ അങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു വന്നതാണ്. അതുകൊണ്ട് എനിക്കറിയാം പെട്ടെന്ന് അവൾക്ക് പറ്റില്ല എന്ന്. അവളുടെ അത്രയും ദീർഘനാളിൽ നിന്ന് പ്രണയമൊന്നും അല്ലായിരുന്നു. മനസ്സിൽ തോന്നിയ ഇഷ്ടം ആദ്യേട്ടനോട് തുറന്ന് പറഞ്ഞിട്ട് പോലുമില്ല. എന്നിട്ടും നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരുപാട് വേദനിച്ചതാണ്. അതുകൊണ്ട് അവളുടെ വേദന എനിക്ക് മനസ്സിലാകും. നമുക്ക് സമയം കൊടുക്കാം അവൾക്ക്, കല്യാണി പറഞ്ഞു. പിന്നീട് അവർ ഒന്നും മിണ്ടിയില്ല. കുറച്ച് സമയം കഴിഞ്ഞതും അച്ചു കണ്ണു തുറന്നു. അവൾ അവർ പറയുന്നതെല്ലാം കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണി പറഞ്ഞതാണ് ശരിയെന്ന് അവൾക്കും തോന്നി. അവൾ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോകുന്നത് കണ്ടതും അവർ മൂന്ന് പേരും പരസ്പരം നോക്കി. വാഷ്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അച്ചു അവരെ നോക്കി പുഞ്ചിരിച്ചു. നമുക്കൊന്ന് പുറത്തേക്കിറങ്ങിയാലോ? അച്ചു ചോദിച്ചു. എങ്ങോട്ടാ? വാ, ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാം, അച്ചു പറഞ്ഞു. ജ്യൂസ് കുടിക്കാനാണെങ്കിൽ നമുക്ക് കല്ലുവിൻ്റെ വീട്ടിൽ പോയാൽ പോരെ? അവിടെ ഏത് വെറൈറ്റി ജ്യൂസ് വേണമെങ്കിലും കിട്ടും അല്ലേ കല്ലു? ദേവു ചോദിച്ചു. അതെന്താ, അത് ജ്യൂസ് കൗണ്ടറാണോ? നീ ചോദിക്കുന്ന എല്ലാ ജ്യൂസും അവിടെ കിട്ടാനായിട്ട്? അച്ചു ചോദിച്ചു. നമുക്ക് നമ്മുടെ സ്ഥിരം കടയിൽ പോയി കഴിക്കാം. ഏത്, നമ്മുടെ ഗോപിച്ചേട്ടൻ്റെ കടയിലോ? ദേവു ചോദിച്ചു. അതെ, പോകാം, അച്ചു എല്ലാവരോടും ചോദിച്ചു. അവളുടെ ഇഷ്ടത്തിന് അവർ നിന്നു കൊടുത്തു. പോകാം എന്ന് പറഞ്ഞ് വേഗം തന്നെ എല്ലാവരും റെഡിയായി. അച്ചുവും കണ്ണാടിയിൽ നോക്കി മുടിയെല്ലാം കെട്ടിവെച്ച് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും അച്ചു ശരിക്കും മാറാൻ നോക്കുകയാണല്ലേ? ദേവു അവളുടെ അടുത്ത് നിന്ന കല്യാണിയോട് ചോദിച്ചു. മാറാൻ നോക്കുകയാണോ അല്ലെങ്കിൽ നമ്മളെ വിശ്വസിപ്പിക്കാൻ നോക്കുകയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, കൂടെ നിൽക്കാം, അതേ നമുക്ക് പറ്റൂ, കല്യാണി പറഞ്ഞു. അവർ നാലുപേരും താഴേക്ക് വന്നു. താഴേക്ക് വന്നപ്പോഴേ കണ്ടു അവിടെ നിൽക്കുന്ന കനകാമയെ. കനകാമേ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാട്ടോ. എവിടേക്കാ മക്കളെ? ഒന്ന് ചുമ്മാ കറങ്ങിയിട്ട് വരാം.
ഇന്ന് ക്ലാസ്സിൽ പോകാതെ കറങ്ങലായിരുന്നു പരിപാടിയല്ലേ? കനകാമ്മ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല കനകാമ്മേ, ചുമ്മാ ഒന്ന് പോയിട്ട് വരാം, അച്ചുവാ പറഞ്ഞത്. ശരി, ഒരുപാട് വൈകിക്കണ്ട കേട്ടോ, നേരത്തെ ഇങ്ങോട്ട് പോരണം. കല്ലു ശ്രദ്ധിക്കണം കേട്ടല്ലോ. ഞാൻ നോക്കിക്കോളാം അമ്മേ എന്ന് പറഞ്ഞ് കല്ലു കനകയുടെ കവളിൽ പിടിച്ചു. അവർ പുറത്തേക്കിറങ്ങി കാറിൽ കയറുന്നതിന് മുമ്പ് തന്നെ കല്യാണി ആദിക്കും കിച്ചുവിനും മെസ്സേജ് ചെയ്തിരുന്നു. അവളോട് ഇപ്പോൾ പോകുന്നതിന് മുമ്പ് ആദിയോടും കിച്ചുവിനോടും പറയണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആദി ഹോസ്പിറ്റലിൽ ബിസി ആയതുകൊണ്ട് എപ്പോഴും അവൾ അവളുടെ മെസ്സേജ് കണ്ടെന്ന് വരില്ല. അതുകൊണ്ടാണ് കിച്ചുവിനും മെസ്സേജ് അയക്കാൻ പറഞ്ഞത്. അവളുടെ മെസ്സേജ് രണ്ടുപേരും ഒരുമിച്ച് തന്നെ കണ്ടു. അച്ചുവിൻ്റെ മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടി പുറത്തേക്ക് പോകുകയാണെന്നും എങ്ങോട്ടാ പോകുന്നത് എന്നും അവൾ വ്യക്തമായി പറഞ്ഞതുകൊണ്ട് തന്നെ അവർ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞ് മെസ്സേജ് അയച്ചു. അവർ നാലു പേരും കൂടി ഗോപിച്ചേട്ടൻ്റെ കടയുടെ മുന്നിൽ ചെന്ന് നിന്നു. വണ്ടി സൈഡിലായി പാർക്ക് ചെയ്ത് നാലുപേരും ഇറങ്ങി. അവരെ കണ്ടതും ഗോപിച്ചേട്ടൻ, എന്തു പറ്റി മക്കളെ, ഈ നേരത്ത് പതിവില്ലാത്തതാണല്ലോ? അവരെ കണ്ടതും ഗോപിച്ചേട്ടൻ ചോദിച്ചു. അത് പിന്നെ ചുമ്മാ ഇന്ന് കോളേജിൽ പോയില്ല, അപ്പോൾ ഇറങ്ങിയതാണ്, ദേവുവാണ് പറഞ്ഞത്. എന്താ മക്കൾക്ക് വേണ്ടത്? നിനക്കെന്താ വേണ്ടത്? ദേവു അച്ചുവിനോട് ചോദിച്ചു. എനിക്ക് ഗോപിച്ചേട്ടൻ്റെ സ്പെഷ്യല് അവൽ മിൽക്ക് തന്നെ എടുത്തോ. എന്നാ പിന്നെ ചേട്ടാ ഞങ്ങൾക്കും അത് തന്നെ മതി, അച്ചു പറഞ്ഞതും എല്ലാവരും അത് തന്നെ പറഞ്ഞു. അപ്പോഴാണ് ഗോപിച്ചേട്ടൻ്റെ ഭാര്യ അങ്ങോട്ട് വന്നത്. മക്കളെ, ദേ ചൂട് ഉണ്ണിയപ്പമുണ്ട്, വേണോ? വേണോന്നോ? ഇതെന്ത് ചോദ്യം എൻ്റെ ചേച്ചി ചോദിക്കുന്നത്, ഇങ്ങോട്ട് എടുക്ക് എന്ന് പറഞ്ഞ് ദേവു അവിടെ ഇട്ടിരിക്കുന്ന ബെഞ്ചിലിരുന്നു. ഗോപിച്ചേട്ടൻ്റെ ഭാര്യ ശോഭന ചേച്ചിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി പാക്ക് ചെയ്ത് കൊടുക്കുന്ന പതിവുണ്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഇവരെ കണ്ട അതിൽ നിന്ന് കൊടുക്കാറുണ്ട്. അതിന് പൈസ വാങ്ങാറില്ല എങ്കിലും കല്യാണിയും കൂട്ടരും നിർബന്ധിച്ച് തന്നെ കൊടുക്കാറാണ് പതിവ്. അവർ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗോപിച്ചേട്ടൻ്റെ മകൻ സത്യ അങ്ങോട്ട് വരുന്നത്. അവൻ്റെ മുഖത്തെ സങ്കടം കണ്ടതും, എന്തു പറ്റി ഗോപിച്ചേട്ടാ, സത്യയ്ക്ക് ഒരു വിഷമമുള്ളത് പോലെ തോന്നുന്നു, അവൻ കരഞ്ഞോ? അവനെ നോക്കിക്കൊണ്ട് ദേവു ചോദിച്ചു. സത്യ +2 പാസ്സായി നിൽക്കുകയാണ്. പക്ഷേ കോളേജിലേക്ക് പോവാൻ അവൻ തയ്യാറാവുന്നില്ല. നല്ല മാർക്കുണ്ടായിരുന്നു, എന്നാലും അവന് സംസാരശേഷിയില്ല. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ കളിയാക്കുന്നു എന്ന് പറഞ്ഞ് അവൻ കോളേജിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ചെറിയൊരു വഴക്ക് കഴിഞ്ഞിരിക്കുകയാണെന്ന് ഗോപിച്ചേട്ടൻ പറഞ്ഞു. നിനക്ക് എന്താ സത്യ, കോളേജിൽ പോയാൽ നിനക്ക് സംസാരിക്കാനുള്ള ശേഷി മാത്രമേ ഇല്ലാതുള്ളൂ. നിനക്ക് കാര്യങ്ങൾ പറഞ്ഞ മനസ്സിലാകുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നില്ലേ നിനക്ക്? റിപ്ലൈ കൊടുക്കാനല്ലേ പാട്. അത് നീ എഴുതി കൊടുക്കുകയോ അല്ലെങ്കിൽ നിന്റെ മൊബൈലിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താലോ പോരെ? അതിന് നീ കോളേജിൽ പോകാതിരിക്കുന്നോ? എന്താ സത്യ നീ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് സോനുവും അച്ചുവും ദേവുവും കല്യാണിയും അവനെ ഇരുത്തി സംസാരിക്കാൻ തുടങ്ങി. ഇവിടെ വന്ന് പലപ്പോഴും സത്യയായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ ഭാഷ അവർക്ക് കുറച്ചൊക്കെ മനസ്സിലാകും. ഇല്ലെങ്കിൽ ശോഭന ചേച്ചി പറഞ്ഞു കൊടുക്കും.
ഒരുപാട് തവണ നിർബന്ധിച്ച് പറഞ്ഞിട്ടും അവൻ്റെ വിഷമം മാറാത്തതുപോലെ തോന്നി. അവന് എന്തോ മനസ്സിൽ കാര്യമായ വിഷമം തട്ടിയിട്ടുണ്ടെന്ന് തോന്നിയതും കല്യാണി, എന്താ സത്യ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്ക് ഞങ്ങളോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആരെങ്കിലും നിന്നെ കളിയാക്കിയോ എന്നെല്ലാം കല്യാണി ചോദിക്കുന്നുണ്ട്. അവനൊന്നും മിണ്ടാതെ തല കുനിച്ചിരിക്കുന്നതേയുള്ളൂ. സത്യ, ദേ നീ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി, എന്ത് സങ്കടത്തോടെ അവരിയ്ക്കുന്നത്. അവർക്കുള്ള ഒരേ ഒരു മകനല്ലേടാ നീ. നീ ഇങ്ങനെ വിഷമിച്ചിരുന്ന അവർക്ക് സങ്കടാവില്ലേ? സത്യ, നീ നിന്റെ കുറവുകൾ മാത്രമേ ഓർക്കുന്നുള്ളൂ. എന്നാ നീ നിന്നേക്കാൾ കുറവുള്ള മറ്റുള്ള കുട്ടികളെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യം നീ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്ക്. അപ്പോൾ നിന്റെ ഈ ചെറിയൊരു കുറവില്ലേ, സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു കുറവ്, അത് മാറിക്കിട്ടും. അതൊന്നും ഒന്നുമല്ലാന്ന് നിനക്ക് തോന്നും, കല്യാണി പറഞ്ഞു. അപ്പോഴും ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു അവൻ. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അച്ചു എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും ഗോപിച്ചേട്ടൻ അവൾ മിൽക്കെടുത്തെന്ന് തോന്നുന്നു, അതാണ് പെണ്ണ് വേഗം പോയത്. അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് സോനു പറഞ്ഞു. ഇതിപ്പോ അവളുടെ വിഷമം മാറ്റാൻ വേണ്ടി വന്നിട്ട് ഇവന്റെ വിഷമം മാറ്റേണ്ട അവസ്ഥ വന്നല്ലോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവു നോക്കി നിൽക്കുമ്പോഴാണ് അച്ചു ഒരു ഗ്ലാസ് അവൽ മിൽക്കും കുടിച്ചുകൊണ്ട് വരുന്നത്. എൻ്റെ അച്ചു, നീ എന്തിനിത്ര ധൃതി പിടിക്കുന്നത്? എന്താണെന്നറിയില്ല, മനസ്സിൽ സങ്കടമുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു, ഭയങ്കര വിശപ്പ് തോന്നുന്നു, അച്ചു ഒരു സ്പൂൺ കോരി കുടിച്ചുകൊണ്ട് പറഞ്ഞു. അവരെല്ലാവരും അവൾ കുടിക്കുന്നത് നോക്കി. ഇപ്പോൾ അവളുടെ മുഖത്ത് സങ്കടമൊന്നുമില്ലെന്ന് അവർക്ക് തോന്നി. കുറച്ച് സമയം കൂടി അവരെല്ലാവരും സത്യയോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഗോപിച്ചേട്ടൻ അവർക്കുള്ള ഷെയ്ക്കും കൊണ്ടുവന്ന് കൊടുത്തു. സത്യ, നിനക്ക് വേണ്ടേ? അവൻ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതേ മോള് കുടിച്ചു എന്ന് പെട്ടെന്ന് ഗോപിച്ചേട്ടൻ പറഞ്ഞതും സത്യയുടെ മുഖം മാറി. അവൻ ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. എന്താടാ? അവൻ പെട്ടെന്ന് എഴുന്നേറ്റതും ദേവു പേടിച്ചു പോയി. അവൻ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാ അവന് പറയാൻ പറ്റുന്നില്ല. എന്താ? അവൻ്റെ വെപ്രാളം കണ്ട് ദേവുവും അച്ചുവും സോനുവും എല്ലാം വന്ന് ചോദിച്ചു. അവൻ അച്ചുവിനെ നോക്കി. അവൻ അച്ചുവിൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുന്നു. അവളുടെ മുഖത്ത് പിടിക്കാൻ നോക്കുന്നു. പെട്ടെന്ന് അച്ചുവിൻ്റെ വായിൽ നിന്നും ചോര വരുന്നത് കണ്ടതും സത്യ പേടിയോടെ കരയാൻ തുടങ്ങി. അപ്പോഴാണ് ദേവു അച്ചുവിൻ്റെ വായിൽ നിന്നും ചോര വരുന്നത് കാണുന്നത്. അവൾ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു വീഴുന്നത് കണ്ടതും ഗോപിച്ചേട്ടൻ വേഗം തന്നെ അവളെ താങ്ങി പിടിച്ചു. അത് കണ്ടതും ദേവുവും കല്യാണിയുമെല്ലാം ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും അച്ചുവിൻ്റെ ബോധം മറഞ്ഞിരുന്നു. പേടിയോടെ മതിലിൽ ചാരി കരഞ്ഞുകൊണ്ട് താഴേക്ക് ഊർന്നിരുന്നു പോയി സത്യ. ഒരു നിമിഷം പകച്ചുപോയ കല്യാണി പെട്ടെന്ന് സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു.
ദേവു, വേഗം വേഗം കാറിലേക്ക് എടുത്ത് എന്ന് പറഞ്ഞതും ഗോപിച്ചേട്ടനും അവരെല്ലാവരും കൂടി താങ്ങിക്കൊണ്ടുവന്ന് അച്ചുവിനെ കാറിലിരുത്തി. കല്യാണി ആദിയുടെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി കാറെടുത്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഈ സ്റ്റോറിക്ക് ഒരു നീണ്ട ഗ്യാപ്പ് തന്നെ വന്നോന്ന് എനിക്കറിയാം. എല്ലാം കൂടി ചെയ്യാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. രാവിലെ തന്നെ അമ്മയുടെ അടുത്തേക്ക് പോവും ഹോസ്പിറ്റലിലേക്ക്, അതും കഴിഞ്ഞ് വൈകിട്ട് തിരിച്ചു വരും. അതിനിടയ്ക്ക് എല്ലാ സ്റ്റോറിയും കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, അതുവരെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.